നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മൈത്രി ചാരിറ്റബിൾ ട്രസ്റ്റ് പൂക്കയിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും നടത്തി. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നഗരസഭാ കൗൺസിലർ അനിത കല്ലേരി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. ഹാരിസ് മടപ്പള്ളി ക്ലാസ് എടുത്തു. T Dinesh Kumar, advocate Gopan, T K Shaji, K Yusuf, M Sathyan, P P Manoj, M Aravindan, baby എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി സ്വാഗതവും വി സി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.